35-ാമത് ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ ഈ വേദിയിൽ ഇംഗ്ലീഷ് പദ്യം ചൊല്ലലിൽ ഒന്നാം സ്ഥാനം നേടിയ കൊച്ചുമിടുക്കിയുമായിട്ടാണ് ഈ കലോത്സവത്തിന്റെ വേദിയിൽ നമ്മൾ ഇന്ന് കണ്ടുമുട്ടിയിട്ടുള്ളത്. നമുക്ക് ആ മിടുക്കിയെ പരിചയപ്പെടാം. അവളുടെ പേര് പറയാൻ ചോദിച്ചത്.
Helen Rose Jose.
ഏത് സ്കൂളിലാണ്?
Saint Sebastian UP School, Nedumkandam.
ആദ്യമായിട്ടാണോ മത്സരത്തിൽ പങ്കെടുക്കുന്നത്?
ഇല്ല, ഇതിനു മുമ്പ് പങ്കെടുത്തിട്ടുണ്ട്.
ജില്ലാ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ജില്ലയിൽ കലോത്സവത്തിന് വന്നിട്ടില്ല.
ജില്ലാ കലോത്സവത്തിൽ ആദ്യത്തെ മത്സരമാണ്.
ആ.
എങ്ങനെയുണ്ടായിരുന്നു മത്സരങ്ങൾ?
നല്ല.
നല്ല ടൈറ്റ് മത്സരമായിരുന്നോ?
ആ.
എത്ര പേരുണ്ടോ മത്സരിക്കാൻ വേണ്ടി?
അഞ്ചാറ് പേരുണ്ടായിരുന്നു.
ഭംഗിയായിട്ട് മത്സരിക്കാൻ വേണ്ടി പറ്റി?
ആ.
യെസ്. ആരാണ് മോളെ ഇത് പഠിപ്പിക്കുന്നത്?
എന്നെ ടീച്ചറാണ് പഠിപ്പിക്കുന്നത്.
അതെയോ? ഏത് ടീച്ചറാണ്?
ഞങ്ങൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന സന്ധ്യ ടീച്ചർ.
സത്യ ടീച്ചറാണ് പഠിപ്പിക്കുന്നത്. യെസ്. അവരുടെ എല്ലാം നല്ല പ്രോത്സാഹനമുണ്ട് സ്കൂളിൻ്റെ.
ആ, ഉണ്ട്.
പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഈ പദ്യം ചൊല്ലലിന്റെ ഏതാനും വരികളൊന്ന് ആലപിക്കൂ.
ആ.
Yes.
Child, the current of your bread is 6 days long. Lie a small knuckle on my white bed. Lie, twisted like a snail, so small and strong at my breast. Your lips are animals, you're fed with love. At first hunger is not wrong.
Yes. വളരെ ഭംഗിയായി മത്സരത്തിൽ പങ്കെടുത്ത് ഉന്നതമായ വിജയം നേടിയിരിക്കുന്ന പ്രിയപ്പെട്ട ഈ കുഞ്ഞിനെ എല്ലാ മംഗളങ്ങളും നേരുന്നു. വരുന്ന ആളുകളിൽ വിവിധങ്ങളായിട്ടുള്ള വേദികളിൽ നല്ല പെർഫോമൻസുകൾ ഉണ്ടാകാൻ ഇടവരട്ടെ എന്ന് ആശംസിക്കുന്നു. ഭാവുകങ്ങൾ നേരുന്നു. All the best. Thank you.